ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ തയ്യാറാക്കുന്നത് ഉണക്കമാങ്ങ അച്ചാറാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഉണക്കമാങ്ങ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെ കുറച്ച് ഉണക്കമാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ ഉണക്കി വെച്ചിരുന്ന മാങ്ങയാണ്. അപ്പം നല്ല വെയിലുള്ള സമയത്ത് മാങ്ങ മേടിച്ച് ഇതുപോലെ ചെറിയ പീസുകൾ, അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പീസുകളാക്കി വെയിലത്ത് ഇച്ചിരി ഉപ്പൂടെ പുരട്ടി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്ത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ എടുത്ത് അച്ചാറിട്ടാൽ മതി. അപ്പം ഞാൻ കുറച്ച് മാങ്ങ ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടാക്കാം. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എണ്ണ ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം ദാ ഇതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഉലുവയും നല്ല ജീരകവും എല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതോടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൊത്തമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കീറി വേണമെങ്കിലും ഇടാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവുന്ന അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ അളവിൽ ഉലുവ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോയിലാക്കണം, ഇല്ലേ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ഒരു തവി വിനാഗിരി ചേർക്കുന്നുണ്ട്. ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ തവിക്കകത്ത് തന്നെയാണ് അത് ഒഴിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഒഴിക്കുന്നത്. പുളിയില്ലാത്ത മാങ്ങ പുളിയുള്ള മാങ്ങയ്ക്ക് കുറച്ച് വിനാഗിരി ചേർക്കാം. നല്ല പുളി കുറവുള്ള മാങ്ങയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരി ഒഴിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഗ്രേവി വേണമെങ്കിൽ തിളപ്പിച്ചാറിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഗ്രേവിയിലാണിത് തയ്യാറാക്കുന്നത്. ഇതാ ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ മാങ്ങായ മാങ്ങാച്ചാറ് വെളിയിൽ സൂക്ഷിക്കാം കേട്ടോ. വെളിയിൽ സൂക്ഷിച്ചാൽ ഇത് അഴുക്കാകത്തില്ല, പെട്ടെന്ന് പൂത്തു പോകുകയോ ഒന്നും ചെയ്യത്തില്ലേ. ഇതാ നമ്മുടെ ഉണക്കമാങ്ങ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്കമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനിങ്ങനെ ഒരു പാത്രത്തിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.